ഭക്തിയുടെ നിറവിൽ തൈപ്പൂയക്കാവടി ഘോഷയാത്ര. ദേവസേനാധിപനായ സുബ്രഹ്മണ്യ സ്വാമിയുടെ അനുഗ്രഹം തേടി മകരമാസത്തിലെ പൂയം നാളിൽ നടക്കുന്ന കാവടി ഘോഷയാത്രയിൽ നിരവധി ഭക്തരാണ് പങ്കെടുത്തത്. kidangoor ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലേക്ക് വിവിധ ക്ഷേത്രങ്ങളിൽ നിന്നും തൈപ്പൂയ കാവടി ഘോഷയാത്രകൾ നടന്നു. kidangoor ക്ഷേത്ര സംരക്ഷണ സമിതിയുടെ ആഭിമുഖ്യത്തിൽ ഉത്തമേശ്വരം ശിവക്ഷേത്രത്തിൽ നിന്നും കാവടി ഘോഷയാത്ര നടന്നു. രാവിലെ നടന്ന പാൽക്കാവടി ഘോഷയാത്രയിൽ വ്രതവിശുദ്ധിയോടെ ഭക്തജനങ്ങൾ പങ്കുചേർന്നു. kidangoor സൗത്ത് വീരഭദ്രസ്വാമി മീനാക്ഷിയമ്മൻ കോവിലിൽ നിന്നും പാൽക്കാവടി ഘോഷയാത്ര നടന്നു. വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ നടന്ന ഘോഷയാത്രയിൽ നിരവധി ഭക്തർ പങ്കുചേർന്നു. മറ്റക്കര കോവൂർ ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിൽ നിന്നും അയ്യപ്പ സേവാ സംഘത്തിന്റെ ആഭിമുഖ്യത്തിൽ kidangoor സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലേക്ക് കാവടി ഘോഷയാത്ര നടന്നു. കുമ്മണ്ണൂരിൽ നിന്നും ആരംഭിച്ച കാവടി ഘോഷയാത്രയിൽ നിരവധി ഭക്തർ പങ്കുചേർന്നു. വൈകിട്ട് ഉത്തമേശ്വരം ക്ഷേത്രത്തിൽ നിന്നും കാളിയമ്മൻ ക്ഷേത്രത്തിൽ നിന്നും ആരംഭിക്കുന്ന ഭസ്മക്കാവടി ഘോഷയാത്രകൾ തൈപ്പൂയം നാളിലെ സായം സന്ധ്യയെ ഭക്തിസാന്ദ്രമാക്കുമ്പോൾ സുബ്രഹ്മണ്യ കീർത്തനങ്ങളുമായി ഭക്തജനങ്ങൾ ഘോഷയാത്രകളിൽ പങ്കുചേരും.